Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ എനിക്ക് ആ ടൈമിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ പറഞ്ഞില്ല, ഒരു ഡിപ്രഷൻ മാതിരിയായിരുന്നു എനിക്ക്. ഭയങ്കര സങ്കടമൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. എല്ലാം പാക്ക് ചെയ്ത് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. 2 മാസം മുന്നേ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആ ടൈമിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ വേണ്ട എന്തൊക്കെയാണോ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വേണ്ടി അത്യാവശ്യമായിട്ട് കൊണ്ടുപോകേണ്ട ഐറ്റംസ്, കുറേ വലിച്ചു വാരി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. ഞാനും ഇതുപോലെ ഇത് 4ാമത്തെ ഡെലിവറി ആയിരുന്നു. എന്നാൽ കൂടി ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് എത്രയൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ മുന്നേ ഡെലിവറിക്ക് പോയിട്ടുണ്ടെങ്കിലും ആ ലാസ്റ്റ് ടൈമിൽ നമ്മളൊന്നും മറന്നു പോകരുതെന്ന് വെച്ചിട്ട് വീണ്ടും ഇതുപോലെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം മെയിനായിട്ട് വേണ്ടത് വെള്ളമുണ്ടാണ്. അപ്പോൾ വെള്ളമുണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് ആവശ്യമാണ്, ബേബിക്ക് ആവശ്യമാണ്. അപ്പോൾ ബേബിക്കുള്ള വെള്ളമുണ്ട് നമ്മൾ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. കാരണം മുന്നേ ഞാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കട്ട് ചെയ്യണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു 10 എണ്ണമൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് ഓപ്പറേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ബേബിനെ കൊണ്ടുവന്നപ്പോൾ ഇവർക്കത് കാരണം ഞാൻ കയറിനേക്കാളും മുന്നേ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാം എവിടെ എന്തൊക്കെയാണ് എവിടേക്കാണ് ബാഗിലെന്ന്. അത് കാരണം കട്ട് ചെയ്ത് വെച്ച കാരണം അവർക്ക് മുറിക്കേണ്ടി അങ്ങനെ ഓടി നടക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് കെട്ടാനൊക്കെ പറ്റി. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു 10 പീസ് എങ്ങാനും നമ്മൾ കട്ട് ചെയ്ത് വെക്കുക, പെട്ടെന്ന് അങ്ങനെ അവർ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് ബേബിനെ ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചില ഹോസ്പിറ്റലുകളിൽ പാമ്പേഴ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ അവിടെ പാമ്പേഴ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് തുണി മാത്രമാണ് യൂസ് ചെയ്തിരുന്നത് കേട്ടോ പറഞ്ഞവരെ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്കുള്ള മുണ്ട് കട്ട് ചെയ്യാണ്ട് വെക്കുക കേട്ടോ. അത് അവിടെ ചെന്നിട്ട് കട്ട് ചെയ്താൽ മതി. നമുക്ക് ഉടുക്കാനും അടിയിൽ ഉടുക്കാനും ചില ഹോസ്പിറ്റലുകളിൽ അടിയിൽ ഉടുക്കാനും നമുക്ക് മുണ്ട് തന്നെയാണ് അവർ സമ്മതിക്കുള്ളൂ. പാമ്പേഴ്സൊക്കെ ഡെലിവറിക്ക് ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് പാമ്പേഴ്സ് അല്ല സോറി പാഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് അധികം മുണ്ടുകൾ കഴുകി ഡെറ്റോളിൽ മുക്കി നല്ല വെയിലത്ത് ഉണക്കിയിട്ട് വൃത്തിയായിട്ട് വെക്കുക. പിന്നെ ബേബിക്ക് ഉള്ള മുണ്ടുകൾ നല്ല രീതിയിൽ നൂലൊക്കെ കളഞ്ഞിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മെഷീനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അടിക്കാൻ പറ്റുമെങ്കിൽ അരി ഒന്ന് അടിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. ഞാൻ അരി ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ലതായിരിക്കും കേട്ടോ അങ്ങനെ അടിച്ച് വെച്ചാൽ. അപ്പോൾ അത്രയ്ക്കും എടുത്ത് വയ്ക്കുക. പിന്നെ ബേബിക്കുള്ള ഡ്രസ്സിൻ്റെ കാര്യം ഓരോരുത്തർക്കും ഓരോ ഇതാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ ചിലർ പറയും അങ്ങനെ വാങ്ങി വെക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ സത്യം പറയാലോ, ഞാൻ ഇവർക്കൊക്കെ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ മോന് മാത്രമാണ് അങ്ങനെ വാങ്ങി വെക്കാണ്ടിരുന്നിട്ടുള്ളൂ. ഫസ്റ്റത്തെ കാരണം നമുക്കങ്ങനെ അറിയില്ലല്ലോ.
ഈ ഈച്ചയെ കൊണ്ട് തോറ്റു. അപ്പോൾ മോന് മാത്രമാണ് അങ്ങനെ വാങ്ങി വെക്കാണ്ടിരുന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോള് ഈ പൊന്നൂസൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ കൊറോണ ആയിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ അവർ മുൻകൂട്ടി നമ്മളോട് പറയും ബേബിക്കുള്ളതൊക്കെ കഴുകി വൃത്തിയാക്കി മുന്നേ വെക്കണമെന്ന്. കാരണം ആ ടൈമിൽ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കൊറോണ ടൈമല്ലേ, അപ്പോൾ ആരൊക്കെ എന്തൊക്കെ തൊട്ടതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് കാരണം അവൾക്കൊക്കെ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഉണ്ണിക്ക് മുന്നേ ഡ്രസ്സ്, അതായത് പിന്നിക്കെട്ടില്ലേ, വെള്ള കളർ പിന്നിക്കെട്ടികൾ, വെള്ളയാണ്, വൈറ്റാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അധികമൊന്നും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു 4 പീസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഒരു പുറത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി പോകുമ്പോൾ ഉണ്ണിക്കിടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ബേബി സ്യൂട്ടില്ലേ, അങ്ങനത്തെ ഒരു 3 പീസ്. അത് മീഷോന്നാണ് മിക്കത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ലിങ്കൊക്കെ വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. മീഷോന്നാണ് ഞാൻ കൂടുതലും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് 3 സെറ്റ് എന്ന് വെച്ചാൽ 3 പീസായിട്ടുള്ളതാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് 0 സൈസിൽ 0 to 2 മന്ത്സിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്കുള്ള സോക്സ്, അതുപോലെ കയ്യും ഇടുന്ന മറ്റേ ബുട്ടീസ് എന്നല്ല പറയുക, എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട് എന്താ പറയാന്ന്. ആ സംഭവങ്ങളൊക്കെ വാങ്ങി വയ്ക്കുന്നത് നല്ലതായിരുന്നു. കാരണം ഞാൻ സോക്സും ആ സംഭവമൊന്നും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവൻ പ്രസവിച്ച് ഇവനെ കൊണ്ടുവന്നപ്പോൾ തന്നെ വായിൽ വിരൽ ഇടാൻ തുടങ്ങിയപ്പോൾ ആ സംഭവം വാങ്ങി വേഗം ഇടിപ്പിച്ചു. അങ്ങനെ കുഞ്ഞി ക്യാപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അറിയാമല്ലോ ബേബിക്കുള്ള ടവല്, ടർക്കി എന്ന് പറയില്ല നമ്മൾ, ടർക്കി ടവൽ എന്നൊക്കെ പറയില്ലേ ബേബീനെ പൊതിയാനായിട്ട്. അതൊരു 2-3-4 ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മീഷോ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. കാരണം പ്രത്യേകിച്ച് നമുക്ക് പാമ്പേഴ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴെപ്പോഴും അവർ ചീച്ചി മുള്ളില്ല. അപ്പോൾ അതൊക്കെ നനയണം. കാരണം നമുക്ക് 2-3-4 ഉണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും മാറ്റി മാറ്റി ഇടാനായിട്ട് നന്നായിരിക്കും. അല്ലെങ്കിലും നമുക്കിത് ഒരു എപ്പോഴെപ്പോഴും ഒരു ദിവസം ഒരെണ്ണമെടുത്ത് അങ്ങനെ അങ്ങനെ മാറാനായിട്ട് 2-3-4 കൊണ്ടുവന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ മുന്നത്തെ ബേബിയുടെ ഒക്കെ നമ്മൾ കളയാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. രണ്ടെണ്ണം പുതിയത് വാങ്ങിക്കുക. കാരണം ന്യൂ ബേബി പുതിയ ഉണ്ണി ഉണ്ടാകുമ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല അവർക്ക് വേണ്ടി പുതിയത് വാങ്ങണമെന്ന്. അപ്പം ഞാൻ ഒരെണ്ണം ഇവരുടെ അധികം എന്താ പറയുക നാശാവാത്തൊരു ടവലുണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നെ ഒരു നാലെണ്ണമല്ല, 1 2 3 നാലെണ്ണം ഒരു സെറ്റായിട്ട് വാങ്ങാനുണ്ട് ചെയ്തേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. മീഷോ എന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് പിന്നെ ബേബി പൗഡറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് കുളിപ്പിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് അവരൊന്ന് ബേബി വൈപ്സ് കൊണ്ട് തുടയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ബേബി വൈപ്സ് വാങ്ങുന്നത് നല്ലതായിരിക്കും. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അത് പക്ഷേ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടൊരു മാസം വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 2 പാക്കായിട്ട് ഒരു കോംബോ ഓഫറിൽ എനിക്ക് കിട്ടിയതാണ്. നല്ല ബേബി വൈപ്സാണ് കേട്ടോ. അപ്പോൾ ബേബി വൈപ്സ് എന്തായാലും എടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഈ കോട്ടൺ നനച്ചിട്ട് കുഞ്ഞുണ്ടല്ലേ, അപ്പോൾ ആ ടൈമിൽ വെള്ളം എപ്പോഴും അവരെ മേത്താക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അത് മെയിനായിട്ട് കൊണ്ടുപോകേണ്ട സംഭവമാണ്.
അപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ കൊണ്ടുപോയാൽ മതി. പിന്നെ നമുക്ക് വേണ്ട സോപ്പ്, ചീപ്പ്, കത്തി, ഡെറ്റോള്, അങ്ങനത്തെ സോപ്പ് തന്നെ പലക്കാനും കുളിക്കാനും അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് നമുക്കറിയാമല്ലോ. ബ്രഷ്, മറ്റേ കോൾഗേറ്റ്, അതായത് പേസ്റ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാൻ നല്ലതായിരിക്കും. എണ്ണ, അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞിത് വാങ്ങിയാൽ മതി. ഹോസ്പിറ്റലിൽ അധികം ദിവസം നിൽക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ അതൊക്കെ കുഞ്ഞു കുഞ്ഞു കുപ്പികളോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് വാങ്ങിക്കൊണ്ടുപോകാം. പിന്നെ എന്ന് പറയുമ്പം മസ്റ്റായിട്ട് വാങ്ങിക്കൊണ്ടുപോകാത്ത സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലായ കാരണം നിങ്ങൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിപ്പിൾ ക്രീം മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കോ. കാരണം ഫസ്റ്റായിട്ട് ഉണ്ണി എന്താ പാല് കുടിച്ചു തുടങ്ങുമ്പോൾ ചിലവർക്ക് നിപ്പിൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. അപ്പോൾ നിപ്പിൾ ക്രീം ചെറുത് വാങ്ങി നമ്മൾ ഫസ്റ്റ് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഓടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ഇതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് പാഡഡ് ബ്ര, അത് നിങ്ങൾ എന്തായാലും 2-3 എണ്ണം വെച്ചോളൂ. കാരണം നമുക്ക് ആ ടൈമിൽ പാല് നന്നായി, ചിലവർക്ക് നല്ല രീതിയിൽ പാല് വന്നു തുടങ്ങും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാല് തന്നെ ലീക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സും മോടെയൊക്കെ പുറത്തേക്ക് പോവാം. അപ്പോൾ പാഡഡ് ബ്രാ ഉണ്ടെങ്കിൽ ആ ഒരു ഇത് ഒഴിവാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അത് എന്തായാലും എടുത്തോളൂ. പിന്നെയെന്ന് പറയുന്നത് പാമ്പേഴ്സ് നമുക്ക് കൈ പിടിക്കാം. കാരണം ഇനിയിപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, യൂസ് ചെയ്യാൻ തോന്നും. ഞാൻ ഗവൺമെൻറ്റിലാണ് ഈ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാലും എനിക്ക് ഉപകാരം ഉണ്ടായി. കാരണം പോരാൻ നേരത്ത് നമുക്കത് ഇട്ടേച്ച് പോരാൻ പറ്റി. പിന്നെയെന്ന് പറയുന്നത് ബെഡ്ഷീറ്റാണ് കേട്ടോ. ബെഡ്ഷീറ്റ് നിങ്ങൾ എന്തായാലും 2-3-4 ബെഡ്ഷീറ്റ് കൈ പിടിച്ചോളും. കാരണം നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർക്കും അതുപോലെ നമുക്ക് യൂസ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളൊരു ഞാൻ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എന്നൊരു ബെഡ്ഷീറ്റ് മാറ്റിയിരുന്നു. എന്നാലും നമ്മുടെ ബെഡ്ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിച്ചോടണം കേട്ടോ. പിന്നെ തോർത്ത് രണ്ടെണ്ണം എന്തായാലും നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. വെള്ളത്തോർത്താണെങ്കിൽ നല്ലത്. പിന്നെ തോർത്തെന്ന് പറയുമ്പോൾ ഉണ്ണീനെ തുടയ്ക്കാനൊരു തോർത്ത് എടുത്ത് കൈ പിടിച്ചോളൂ. ഇനി പൊക്കിൾക്കൊടിയൊക്കെ പോന്നിട്ട് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ അവിടെയൊക്കെ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ചിലർ മഞ്ഞപ്പൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അവിടെ കിടക്കേണ്ടി വരാറുണ്ട് ചില ആൾക്കാർക്ക്. ഇപ്പം ഞാനവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന ടൈമിൽ കുറേ പേര് അങ്ങനെ കണ്ടു. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇനിയിപ്പോൾ കൂടെ ആരും ഇല്ലാത്തവർക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തപ്പി നടക്കാൻ പറ്റില്ല. അപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് നല്ല സോഫ്റ്റ് തോർത്ത് മുണ്ടുകൾ വാങ്ങി കിട്ടും, കുഞ്ഞിയത്. അപ്പം അങ്ങനത്തെ നല്ലതാണ്. അല്ലെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ തുണി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് വാങ്ങി അരി അടിച്ചിട്ട് തോർത്ത് പോലെ നമ്മൾ കയ്യിൽ കരുതിയാലും മതി കേട്ടോ. അപ്പം പിന്നെ വിസ്പർ നല്ലതാണ്. കാരണം ഫസ്റ്റത്തെ 2 ദിവസം നമ്മുടെ തുണിയായിരിക്കും ചിലപ്പോൾ ഉടുപ്പിക്കുക, അല്ലെങ്കിൽ അവർ മറ്റേ എന്താ പഞ്ഞി പോലൊരു ഇത് വെച്ചിട്ട് ഇതാക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പേഡ് എന്തായാലും യൂസ് എന്താ പറയുക മസ്റ്റാണ്. അപ്പോൾ എന്തായാലും പേഡ് നിങ്ങൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഈ ഓഫറിനൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് എനിക്ക് മെയിനായിട്ട് കൊണ്ടുപോകേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ബക്കറ്റും കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ടായാലും വാങ്ങാം. വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് എനിക്കൊരിത്. പൊന്നൂസ് ഉണ്ട് ഇവിടെ, പൊന്നൂസ് ഒതുങ്ങിയിരിക്കും. അപ്പോൾ ബക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്ത കടകളിൽ നിന്ന് വാങ്ങിയാലും മതി. അതേപോലെ സ്പൂണ്, പാത്രം, നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പാത്രം, പിന്നെ ഒരു ചോറ്റും പാത്രം, പിന്നെ ഫ്ലാസ്ക്, അങ്ങനത്തെ ഐറ്റംസ്.
പിന്നെ വല്ല അച്ചാറങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് മെയിനായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഹോസ്പിറ്റൽ ബാഗിൽ വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫയൽ വെക്കാൻ മറക്കരുത്. നമ്മുടെ ഫയലിലാണല്ലോ നമ്മുടെ ഇത്ര നാൾ പരിശോധിച്ച എല്ലാ ഡീറ്റെയിൽസും ഉള്ളത്. അപ്പോൾ ഫയൽ വയ്ക്കാനായിട്ട് ഒരിക്കലും മറക്കരുത് കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞിട്ട് അത് മാത്രം വിട്ടുപോയി അല്ലെങ്കിൽ ശരിയാണെന്ന് വെച്ചിട്ട്. പിന്നെ നമുക്കുണ്ട് ഡ്രസ്സ്, അതാണ് ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് അല്ല, അത് ഫസ്റ്റ് പറയേണ്ടതാണ്. ഡ്രസ്സ് ഞാനിവിടെ നിന്നിട്ട് 5 ജോഡി ഇതുപോലത്തെ സിബുള്ള ഡ്രസ്സുകൾ കൈ പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാം, ആശുപത്രിയിൽ നിന്ന് പോരുന്നെന്നാണ് ഞാനിതൊക്കെ ഇട്ടത്. കാരണം അവിടെ വെള്ള മുണ്ടും ഷർട്ടാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. പോരണ വരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. എന്നും അത് തന്നെ ഇടണം എന്നായിരുന്നു അവിടുത്തെ ഒരു റൂള്. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ ആവണമെന്നില്ല. നമ്മളൊരു സിബുള്ള, ഇപ്പോൾ ഇതൊക്കെ 2 വശത്ത് സിബ് വെച്ച് ഞാൻ തയ്പ്പിച്ചതാണ് തുണി എടുത്തിട്ട്. ഇനിയിപ്പോൾ അതെല്ലാം നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ സെൻറ്ററിൽ സിബുള്ള അങ്ങനെ ഒരു 5-6 എടുത്തേക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അടിയിലിടുന്ന പാവാട ഹോസ്പിറ്റലുകളിൽ നിൽക്കുമ്പോൾ മിക്കവരും അങ്ങനെ ഇടുന്ന കണ്ടിട്ടില്ല. വേണമെങ്കിൽ ഒരു 2 സ്കേർട്ട് അങ്ങനെ എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാൻറ്റീസ് അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ ഇത്രയാണ് ഹോസ്പിറ്റൽ ബാഗിൽ മെയിനായിട്ട് വെക്കേണ്ട സംഭവങ്ങൾ. ഇതിൽ കൂടുതൽ കുറേ ഒന്നും വലിച്ചു വാരി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വെറുതെ നമ്മൾ വലിച്ചു വാരി കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഇതാകുമ്പോൾ ഒരു 2 ബാഗിൽ ഒതുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണും വരെ ബൈ. സ്വാഗതമല്ല, പുതിയ വീഡിയോസായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.